പോട്ടെ പോട്ടെ പോട്ടെ, നിർത്താൻ നിർത്താൻ, പോട്ടെ പോട്ടെ പോട്ടെ.
അയ്യോ എടാ എടാ.
10, 11,
അയ്യോ
3. ആ പോട്ടെ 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 പോട്ടെ. ആ നൈസ് ഡ്രൈവിംഗ് ഡാ. ആ 4.
4.
ആ പോട്ടെ പോട്ടെ, നിർത്തല നിർത്തല, നേരെ പോട്ടെ അങ്ങോട്ട്.
അയ്യോ.
Hey guys, welcome back to Humble Aliyan അല്ലേ. ഇന്നത്തെ ഗെയിമിംഗ് എപ്പിസോഡിൽ നമ്മൾ GTA 5 ആണ് കളിക്കുന്നത്, ഗ്രാൻഡ് തെഫ്റ്റ് ഓട്ടോ അല്ലേ. അപ്പം ഇന്ന് പൂജയും ശംഭുവും കൂടിയാണ് ചാലഞ്ച്. ദേ വ്യൂ മാറ്റല്ലേ.
അയ്യോ തന്നെ പറയണ, ഞാനല്ല.
ആ പൂജയും ശംഭുവും കൂടി ചാലഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളുള്ളത് നമ്മുടെ സേഫ് ഹൗസിലാണ്. GTA കളിക്കുന്നവർക്കറിയാം നമ്മൾ സേഫ് ഹൗസിലാണുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഒന്നിലേക്ക് നമ്മുടെ സ്വന്തം വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്, അല്ലെങ്കിൽ റോട്ടിലിറങ്ങി ഏതെങ്കിലും ഒരു വണ്ടി എടുക്കുക. എന്നിട്ട് ഒരു 3 മിനിറ്റ് സമയം തരും. ആ 3 മിനിറ്റ് സമയത്തിനുള്ളിൽ നല്ല സ്പീഡിൽ വണ്ടി ഓടിക്കുക. ഏറ്റവും സ്പീഡിൽ വണ്ടി ഓടിക്കണം,
സ്പീഡിൽ ഓടിക്കണോ?
ആ സ്പീഡിൽ ഓടിക്കണം.
സിറ്റി കൂടി ഓടിക്കണം, കുറവ് ഇടിക്കാണ്ട്, മാക്സിമം ഇടിക്കാണ്ട്. അപ്പോൾ രണ്ടുപേരും ഓടിക്കുന്നതിൽ കുറവ് നമ്പർ ഓഫ് ഇടികൾ ഇടിക്കുന്ന ഈ 3 മിനിറ്റ് ഓടിക്കുന്ന ആരാണോ അവർ ജയിക്കും. ഓക്കെ, ഒരു മിനിറ്റ്, ടൈമർ ഒന്ന് സെറ്റ് ചെയ്തോട്ടെ. അപ്പോൾ വണ്ടി കയറിക്കോളൂ ആദ്യം തന്നെ, എന്നിട്ട് പറയുമ്പോഴേ വണ്ടി എടുക്കാവുള്ളൂ. കയറിക്കോ. ആ ഓഫ്, മാന്യനെ പോലെ കോട്ടൊക്കെ ഇട്ട് പയ്യാണല്ലോ. ആ കയറി. ആ സ്റ്റാർട്ടായി. ഓ ഒരു മിനിറ്റ്, ആ റേഡിയോ ഒന്ന് ഓഫ് ചെയ്യ്. യെസ്, കോപ്പിറൈറ്റ് വരും അതാണേ. ഓഹ് എന്തൊരാശ്വാസം റേഡിയോ ഓഫ് ആയപ്പോൾ. അതാകുമ്പോൾ ഇടിക്കുന്ന ശബ്ദമൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കേൾക്കാൻ പറ്റണം. ഇടികൾ ഞാനായിരിക്കും കൗണ്ട് ചെയ്യുന്നത് കേട്ടോ. നോക്കാം നമുക്ക്.
ഇപ്പൊ തന്നെ പോയി.
ആ ഗേറ്റിൽ പോയി തന്നെ ഇടിക്കും.
നീ എണ്ണിക്കോട്ടാ, ഇടികൾ നീ എണ്ണിക്കോ,
ഞാനാണോ?
നിങ്ങൾ ടെൻഷൻ ആക്കരുത്.
ടെൻഷൻ ഒന്നും. നല്ല സ്പീഡിൽ വണ്ടി ഓടിക്കണം കേട്ടാ.
ഓക്കെ.
വേറെ ആരുണ്ട്?
ഇടിച്ച് ഇടിച്ച്.
കാറ് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല.
ആ ഓക്കെ
ഒരു കാറ് ഇട്ട് കഴിഞ്ഞാൽ അതിൽ തന്നെ ഓടിക്കുക. കാറ് മറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഉത്തരവാദി, പോലീസ് വന്നാൽ നിങ്ങളാണ് ഉത്തരവാദി. Okay, your time starts now.
okay.
Time start ചെയ്തിട്ടുണ്ട്. ഇതെന്താ? പോട്ടെ പോട്ടെ പോട്ടെ, ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ഓടിക്കാട്ടാ സ്പീഡിൽ. പൂച്ച കമോൺ.
എന്നെ ടെൻഷൻ ആക്കരുത്.
ഇല്ല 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 ഇല്ല, ഇടിച്ചില്ല ഇടിച്ചില്ല. അത് ഇവിടെ ഇരുന്ന് ഞാൻ എന്തിനാ? ആ
ഒന്ന്.
1, ഒരിടിയായിട്ടാ. പോട്ടെ, ഗിയർ മാറ്റ
ഇത് സ്പീഡിലല്ല പോണ.
ഗിയർ മാറ്റ ഗിയർ മാറ്റ. ആ വഴിയൊക്കെ സ്വന്തമായിട്ട് ചൂസ് ചെയ്യാം. ഓഫ്, എന്തായാലും നല്ല ഭംഗിയുള്ള സ്ഥലം. ആ 2, രണ്ടിടിയായി.
രണ്ട്.
ആ ഡ്രിഫ്റ്റൊക്കെ ചെയ്യണം ചേട്ടാ, R1 ഞെക്കിയാൽ ഡ്രിഫ്റ്റ് ചെയ്യാൻ പറ്റും.
ഞാനൊന്നും വേണ്ട, ഓടിക്കാൻ തന്നെ പാട്.
2ആയി.
2 മിനിറ്റ് ആയാ?
ഓ 3, ഉഗ്രനടി. മൂന്നാമത്തെ ഇടിയാണ് ഏറ്റവും എനിക്കിഷ്ടമായത്. 3. ആ പോട്ടെ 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 പോട്ടെ. ഇത്
ഓ കൊലക്കം ഡോഡിച്ച് ഡോഡിച്ച്.
4, നാലാമത്തെ ഇടിയായി.
നാല്.
ഓ ഉഗ്രം വണ്ടികളല്ലേ റോഡ് നിറച്ചും. നാലാമത്തെ ഇടിയായി.
ഇതൊക്കെ ഇങ്ങനെ ഓടിക്കാൻ പറ്റുള്ളൂ.
അയ്യോ, മുകളിലോട്ട് പോയാ മതിയായിരുന്നു.
ആ ഹൈവേ ആയിരുന്നു, താഴേക്ക് വന്ന്. അപ്പോൾ ഒരു ഇടി ഞാൻ മണക്കുന്നുണ്ട്.
4.
പോട്ടെ പോട്ടെ, ആക്സറേറ്റ് ആക്സറേറ്റ്. ആ ഗ്യാപ്പിൽ കൂടി പോട്ടെ. ഓ well done well done, super. വെയിലൊക്കെ അടിച്ചാണ്.
സൈഡിൽ നിന്ന് ഇടിക്കോട്ടാ.
ആ പോട്ടെ.
ടെൻഷൻ ആക്കല്ലേ.
4. ഇടിച്ച് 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 ഇടിച്ചേ.
നാലടി സോഫ നാലടി. ഇല്ലില്ല ഇല്ല എടാ, നാല് തന്നെ കേട്ടാ. ആ ഇനി 1 മിനിറ്റ് 30 സെക്കൻഡ് ബാക്കി കേട്ടാ.
ഇത് പയ്യാണ് പോണ.
അല്ല ഒരു മിനിറ്റ് 18 സെക്കൻഡ്.
ഇല്ല,
ആ അംബാസിഡർ ഇതുവരെ പോലെ പോണ.
എടാ പോട്ടെ പോട്ടെ പോട്ടെ. ആ പൂച്ച കമോൺ, ആക്സറേറ്റ്. ഹൈവേ എത്തി, ഹൈവേ കയറ്, ഹൈവേ കയറ്, ആക്സറേറ്റ്.
ഞാൻ ഇടിച്ച് അവൻ ഇടിച്ച് ഇടിച്ച് ഇടിച്ച്.
ആ ഓ ജസ്റ്റ്
ക്ലോസ് കോൾ.
ഭയങ്കര ക്ലോസ് കോൾ ആയിരുന്നേ. എടാ പൂജ ഓടിക്കാൻ പഠിച്ചട്ടാ ശംഭു. ആ പോട്ടെ പോട്ടെ പോട്ടെ. 5. ഓഫ് അഞ്ചാമത്തെ അടി ലോറിക്കായിരുന്നു. 5 6 7.
6 7
ആ സൈഡിലിടിക്കണൊക്കെ ഉണ്ട്, സൈഡിലിടിക്കണൊക്കെ ഉണ്ട്.
സൈഡിലിരിക്കണ കൂട്ടൂല.
7. ആ പോട്ടെ, അത് തന്നെ. Well done well done. നല്ല ആക്സറേഷൻ ഉണ്ടാ, പെർഫെക്റ്റ്. ഇങ്ങനെ പോകണം. 7. ഓ സൂപ്പർ. 8 8.
8.
ആ പോരട്ടെ പോരട്ടെ പോരട്ടെ.
ഓ ഓ ഓ 9 10.
9. തീർന്ന്.
ഇടിച്ച്.
അയ്യോ,
10.
നിങ്ങൾ ടെൻഷൻ ആക്കല്ലേ എന്നെ.
ഇല്ല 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 ഇല്ല. 10. ആ ലാസ്റ്റ് 25 സെക്കൻഡ്. 11 12 13 14 15 15.
11 12.
കഴിഞ്ഞില്ലേ?
ലാസ്റ്റ് 15 സെക്കൻഡ്. 15 ഇടി.
ഭാഗ്യം.
7 6 5 4 3 2 1 0.
ഇടിച്ച് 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 ഇടിച്ച്.
തീർന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്.
ആഹാ.
അപ്പോൾ ആ സമ്മതിച്ചു സമ്മതിച്ചു. Okay okay, thank you.
12 ഇടി.
Okay guys, അങ്ങനെ ഫസ്റ്റ് റൗണ്ട് പൂജയുടെ കഴിഞ്ഞപ്പോഴത്തേക്കും 15 ഇടിയാണ്. അതായത് അതിൽ ആ 15-ൽ 9 എണ്ണം ലാസ്റ്റ് 30 സെക്കൻഡ് ചറ പറയുന്ന പറഞ്ഞാണ് ഇടിച്ചത്. അപ്പോൾ അടുത്ത ശംഭുവിൻ്റെ ഊഴമാണ്. ഓക്കെ ഗൈസ്, അങ്ങനെ ഇന്നത്തെ മത്സരത്തിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് ചാലഞ്ചിൻ്റെ second contestant Shambhu.
Second contestant on the stage.
Pooja 15 ഇടി. ശംഭു എത്ര ഇടിക്കുന്നു? ഏത് വണ്ടി വേണം? ഇവിടെ റെഡ് വണ്ടി ഓപ്പൺ കിടപ്പുണ്ട്, സ്വന്തം വണ്ടി കിടപ്പുണ്ട്,
റെഡ് റെഡ്
പിന്നെ നമ്മളിപ്പോ ഓടിച്ച്
നമ്മളിപ്പോൾ വന്ന വണ്ടി കിടപ്പുണ്ട്.
Red open. ഞാൻ വേണമെങ്കിൽ കുറച്ച് നേരം ഇങ്ങനെ റെഡ്
വന്ന ഏത് വേണോടാ? കുറച്ച് നേരമൊന്നുമില്ല, ഒരു വണ്ടി ചൂസ് ചെയ്താൽ അത് തന്നെയാണേ.
ആണോ? എന്നാ പിന്നെ പുറത്തോട്ട് ഇട്ട് നോക്കിയാലോ.
ആ എന്നാൽ പുറത്തേക്ക് ഇറങ്ങും, ഗേറ്റ് വഴി പുറത്തേക്ക് ഇറങ്ങും.
ഗേറ്റ് തുറക്കടാ.
എന്നിട്ട് ടൈമർ ഞാൻ സെറ്റ് ചെയ്തേക്കട്ടെ അപ്പോഴത്തേക്കും. ഓക്കെ, 3 മിനിറ്റ് റെഡി. ആ ജംഗ്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി വണ്ടികളുണ്ടാവും.
ആരെങ്കിലും ഉണ്ടോ? ആണോ?
ആ ജംഗ്ഷനിലേക്ക് പോ.
Junction junction junction.
അത്യാവശ്യം സ്പീഡിൽ പോണ വണ്ടി എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ.
യോ
ഇത് ഇത്
ഇതാടാ ഒരു ചൊമ്പനുണ്ട്, അത് വേണോ?
അയ്യോ, ഞാൻ പാമ്പോ?
ഇത് അത് വേണമെങ്കിൽ എടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. അത് മതിയാ?
ആ
ഓക്കെ, വണ്ടി കയറാ.
ആ ആസ്ട്രോമോട്ടിൻ
പറയുമ്പോ ആ
ആ എന്നിട്ട് റേഡിയോ ഓഫ് ചെയ്യ്, റേഡിയോ ഓഫ് ചെയ്യ്, കോപ്പിറൈറ്റ് വരും.
ഇറങ്ങിക്കോളൂ.
റേഡിയോ ഓഫായി. അപ്പോൾ റെഡിയല്ലേ? ഓടിക്കാൻ റെഡിയാണോ?
ആ ഒരു മിനിറ്റ് ഞാനിതൊന്നേ.
എണ്ണിക്കോളണോട്ടോ കറക്റ്റായിട്ട് ഇവൻ്റെ. ആ വളയ്ക്കാനൊന്നും പറ്റില്ല, അനക്കരുത്, ഇപ്പം അനക്കരുത്, ഞാൻ പറഞ്ഞിട്ട്. Okay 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 Shambhu, Shambhu your time starts now.
camera ആണോ? തിരിക്കി തിരിക്കി camera തിരിച്ചോ.
അവന്റെ പുറകെ വന്നിടിച്ച്.
നിക്കേ,
എടാ പോടാ.
അവൻ നോക്കണം, നോട്ടോ നോക്കിയേ.
ആ
ഓക്കെ റെഡിയല്ലേ? Your time starts now.
ഏതവനാണ് നടുക്കൊണ്ട് വെച്ചേക്കുന്നത്.
സ്റ്റാർട്ടായി സ്റ്റാർട്ടായി സ്റ്റാർട്ട്. ഓടിച്ചോ ഓടിച്ചോ. ഇനി വണ്ടി നിർത്താൻ പാടില്ല കേട്ടോ, സ്റ്റേഷനറി ആവാൻ പാടില്ല, ഓടിക്കൊണ്ടേ ഇരിക്കണം. ശംഭു കാണാലോ അല്ലേ നിനക്ക്?
എന്തോ ആ
ആ ഓക്കെ ശംഭു, വെരി ഗുഡ്. ഇതുവരെ ഇടിച്ചിട്ടില്ല. വെരി ഗുഡ് റാ, വെരി ഗുഡ്, നൈസ് ഡ്രൈവിങ് കേട്ടോ.
എവിടെ കാണാൻ പറ്റണല്ല.
എങ്ങടാ നോക്കണം നീ? ആ 1, ഓ 2,
അയ്യോ ഓ രണ്ട്.
രണ്ട്.
നിക്ക് നിക്ക് നിക്ക്.
ആ 2. പോട്ടെ പോട്ടെ, ആ പോട്ടെ പോട്ടെ, സ്പീഡ് പോട്ടെ.
കുമാരോടെ പോസ്റ്റ് അവിടെ കൊണ്ട് വെക്കാൻ പറഞ്ഞ.
വണ്ടി നിർത്താൻ പാടില്ല, ബ്രേക്കൊക്കെ പിടിക്കാം, പക്ഷേ സ്റ്റേഷനറി ആവരുത്. 2, ഹൈവേ നോക്കി ഓടിക്കുക. ആ നേരെ വിട്ടോ, നേരെ വിട്ടോ, നേരെ വിട്ടോ, നല്ല വഴിയാ.
നല്ല വഴിയാ, നല്ല വഴിയാ.
2,
അല്ലോ ട്രാഫിക്.
സ്പീഡിൽ പോ, സ്പീഡിൽ പോ. മൂന്ന്, മൂന്ന്,
3, ഇല്ലില്ല, 3 3 3 3.
അയ്യോ റബ്ബേ.
എടാ നിന്റെ സ്വന്തം വഴി കയറി പോടാ. 3, ആ പോട്ടെ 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 പോട്ടെ.
ഒരു മിനിറ്റ്.
ആ നൈസ് ഡ്രൈവിംഗ് ഡാ. ആ 4, ആ
നാല്,
ഓ അയ്യോ അയ്യോ അയ്യോ.
എൻ്റെ അമ്മേ, 5, അഞ്ചാമത് 6.
നിക്ക് നിക്ക് നിക്ക്.
ആറ്,
ആ പോട്ടെ പോട്ടെ, അടുത്ത വരട്ടെ, അടുത്ത വരട്ടെ.
ഒരു
ആ 7, 8. ആ എടാ ശംഭു 15 പൂജയുടെ. 8, 8 നീ ഇപ്പം തന്നെ ആയി. ഇനി 1.5 മിനിറ്റ് ബാക്കിയുണ്ട്.
മിനിറ്റ്.
പോട്ടെ പോട്ടെ അങ്ങോട്ട്.
എഞ്ചിൻ ലോസ്റ്റ് ആയെന്നാണ് പോണില്ല.
എഞ്ചിൻ ലോസ്റ്റ് ഒന്നും ആയില്ല, ഒരു വണ്ടിയേ ഉള്ളൂ കേട്ടാ.
അതെ
8. ആ ഹൈവേ ഹൈവേ ഹൈവേ. ആ ശംഭു സേഫായി.
ഇല്ല, ഏതാ ഹൈവേ?
8.
അയ്യോ വഴിതെറ്റി. അയ്യോ
പോട്ടെ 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 പോട്ടെ. ആ 8. ആ നിർത്തരുത്, സിഗ്നലൊന്നും ഇല്ലട്ടാ, നിർത്തരുത് കേട്ടോ.
ഓ
9.
ഒമ്പത്.
ആ
പോടാ.
ആ പോട്ടെ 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 പോട്ടെ, നിർത്തരുത്. നീ എന്തിനാ ഇവിടെ കിടന്ന് ബെല്ലും പിടിക്കണേ? ആ അമ്പു അടിപൊളി സ്ഥലം കേട്ടോ.
വളയാനുള്ളന്നേ.
എടാ 9 ശംഭു.
എത്ര മിനിറ്റ്?
ഇനിയുണ്ട് ഇനിയുണ്ട്, 55 സെക്കൻഡ് ഉണ്ട്. ആ
അല്ലോ ഓ ഡ്രിഫ്റ്റ്
ആ നിർത്തല്ലേ, സ്ട്രൈറ്റ് പോയിക്കോട്ടോ, സ്ട്രൈറ്റ് പോയിക്കോ, ഒന്നും ചെയ്യാല്ല, കിടിലം വഴിയാണ് സ്ട്രൈറ്റ്.
ഇടിച്ച കൊല്ലുന്ന.
ആ വണ്ടിയില്ലാട്ടോ ഇവൻ്റെ ഇവിടെ. ആ ഓ അതേ ശംഭു പറന്നൊക്കെ. ഓ ഉഗ്രൻ, സൂപ്പർ.
ഇത് ശരിയില്ല, ഇത് സ്ട്രൈറ്റ് റോഡ് കിട്ടി.
പോട്ടെ പോട്ടെ. ആ ആ വമ്പൻ സ്പീഡാ, അടിപൊളി അടിപൊളി.
പിടിക്കട്ടെ, പിടിക്കും, പിടിക്കും.
ഓ ഓ ഇല്ല.
30 സെക്കൻഡ്. ഇടിച്ചില്ലല്ലോ, ഇടിച്ചാ?
ഇല്ല ഇല്ല ഇല്ല,
ആ 30 സെക്കൻഡ് കൂടി, 25 സെക്കൻഡ് കൂടി.
സ്ലോ ആക്കാൻ പാടില്ല.
ഇല്ല ഇല്ല, ഇവിടെ സ്ലോ ഇല്ലത്, നേരെ പോ, അത്രേ ഉള്ളൂ. ആ
ഡാ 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 ഡാ.
20 സെക്കൻഡ്. പോട്ടെ പോട്ടെ പോട്ടെ, നിർത്തരുത് നിർത്തരുത്, പോട്ടെ പോട്ടെ പോട്ടെ.
അയ്യോ എടാ എടാ.
10, 11,
അയ്യോ എടാ, അവൻ വന്നിടിച്ച്.
11,
ഓ
അത് 6 5 4 3 2 1.
ജയിച്ചു ജയിച്ചു.
യെസ്.
എത്ര? 12?
11 ആ 12 12.
10.
ഓ
അങ്ങനെ 12 ഇടിയോടുകൂടി ശംഭു വിജയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അയ്യോ,
എന്താണത്? എടാ നീ ജയിച്ചടാ.
ഇപ്പൊ ഇടിക്കാതെ ഇടിയൊക്കെ ഇടിക്കണേ.
ഇതെവിടെ? മൂന്നാറാ? എവിടെ എത്തിയേക്കണ?
ഞാൻ നീലക്കുറിഞ്ഞൊക്കെ പൂത്തിക്കണ്.
മാപ്പിൽ നോക്കിയേ.
ഒരു മാനൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ.
അത് കുഴപ്പമില്ല, മാനല്ലേ.
മോളെ മലയുടെ മുകളിൽ കയറ്. ഗൈസ് അപ്പം എന്തായാലും ശംഭു വിജയിച്ചിരിക്കുകയാണ്.
വാവ്, നൈസ്.
ഇവനെ ഞാൻ മിഠായി മേടിച്ചു കൊടുക്കാം, ഡയറി മിൽക്ക് മേടിച്ചു കൊടുക്കാം കേട്ടോ.
അതെ.
പക്ഷെ നല്ല, അയ്യോ സ്കൈ നോക്കിയാൽ നല്ല രസമല്ലേ.
ആ
ഇതെങ്ങാടാ പോണേന്ന് പക്ഷെ ആർക്കും അറിയില്ല.
പൊക്കോ പൊക്കോ, നേരെ പൊക്കോ, നേരെ പൊക്കോ.
ഞാൻ നോക്കട്ടെ കേട്ടോ,
എടാ ഇത് ഓഫ് റോഡ് വണ്ടിയല്ല കേട്ടാ.
അത് കുഴപ്പമില്ല.
ഒരു മിനിറ്റ്.
ഗൈസ് ജസ്റ്റ് ഒന്ന് മോളിൽ പോയി നോക്കട്ടെ, ഇത് എവിടം വരെ പോകുന്നറിയല്ലേ.
അപ്പുറത്ത് വഴിയുണ്ട്, അപ്പുറത്ത് വഴിയുണ്ട് കേട്ടോ.
ഓ ടോപ്പ്.
ഇത് ഏതോ കാട്ടിലേക്കാണ്.
ഇത് മറ്റേ ഇത് ഇലവീഴാ പുഞ്ചിറ.
പോട്ടെ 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 പോട്ടെ. ആ ടോപ്പിൽ നിന്ന് താഴേക്കിട് താഴേക്കിട് താഴേക്കിട്.
സ്കൈ സൂപ്പർ.
അടിപൊളി സ്ഥലം കേട്ടാ.
ആ വ്യൂ ഒന്ന് ഞാൻ കാണാൻ വിചാരിച്ചപ്പോ വ്യൂ കാണാൻ പറ്റണല്ലോ എനിക്ക്.
പോയിക്കോ പോയിക്കോ, നേരെ പോ. ആ നീ ഇപ്പൊ കടലിലേക്കാണ് പോണത്.
വെള്ളമുണ്ട് അപ്പുറത്ത്.
പോട്ടെ പോട്ടെ, നിർത്തല നിർത്തല, നേരെ പോട്ടെ അങ്ങോട്ട്.
അയ്യോ ആ
സൂപ്പർ പൊള്ളി സ്ഥലം. ആ, ഇനിയിപ്പോ ഓടിക്കണ്ടല്ലോ താഴെത്തിയില്ലേ.
അത് ഉഗ്രം വീഴ്ചയായിരുന്നു കേട്ടോ ഗൈസ്. നിങ്ങൾ ഇതുവരെ ഇത് കണ്ടോണ്ടിരുന്ന ഈ വീഡിയോ ഇവിടം വരെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ബോണസ് ക്ലിപ്പാണ് നിങ്ങളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത്.
അതൊന്നും പറ്റിയില്ല എന്നിട്ടല്ലേ
കണ്ടില്ലേ? കടലിറക്കടാ, കടലിറക്കി തീർത്തേക്ക്. മര്യാദ ഫ്ലൈയും ചീറ്റ് കോഡ് അടിച്ചല്ലേ നീ?
പൊളിച്ചിട്ടെന്നൊക്കെ പറയാൻ സമാധാനായില്ലേ? എനിക്ക് ഇറക്ക് ഇറക്ക് ഇറക്ക്, ഇപ്പൊ കത്തും.
ആ ബാറ്ററി ലെവലിലോ ആണെന്ന്. ഓക്കെ, അപ്പോൾ thank you for watching. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.
അതെ.